മലങ്കര സഭയെ സംബന്ധിച്ചിടത്തോളം ഒന്നാമത് അദ്ദേഹത്തെ ഒരു ഇതിഹാസ പുരുഷനായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മലങ്കര സഭയിൽ കാതോലിക്കേറ്റിൻ്റെ സ്ഥാപനമുണ്ടാകുവാൻ ഇടയായി തീർന്നു. അങ്ങനെയുള്ള ഒരു വലിയ ഇതിഹാസത്തിന് ആരംഭം കുറിക്കുവാൻ താൻ തന്നെ വിധേയപ്പെട്ടു എന്നുള്ളത് അദ്ദേഹത്തിനെ മലങ്കര സഭയെന്നും ഓർക്കുന്ന ഒരു കാര്യമാണ്. നിശ്ചയമായിട്ടും പ്രശ്നങ്ങളുടെയും പ്രയാസങ്ങളുടെയും പ്രതിബന്ധങ്ങളുടെയും ഒക്കെ നടുവിലാണ് അത് സ്വീകരിച്ചെങ്കിലും അദ്ദേഹത്തിൻ്റെ ധീരമായ ആ ഒരു കാൽവയ്പ് മലങ്കര സഭയ്ക്ക് എന്നും അഭിമാനവും അതിൻ്റെ സ്വാതന്ത്ര്യവും തനിമയും കാത്തു സൂക്ഷിക്കാനുള്ള ഒരാരംഭവുമായിരുന്നു എന്നുള്ളത് ഇന്ന് നാം എല്ലാവരും സന്തോഷത്തോടെ ഓർക്കേണ്ടിയിരിക്കുന്നു. കാരണം നാം ഇന്ന് അനുഭവിക്കുന്ന എല്ലാ സഭയുടെ സാർവലൗകികമായിരിക്കുന്ന സമാധാനവും സന്തോഷവും ഭരണപരമായിരിക്കുന്ന അതിൻ്റെ അദ്വിതീയതയും നിലനിർത്തുവാൻ കഴിയുന്നു എന്നുള്ളത് ആ പിതാവിൻ്റെ ധീരമായ ഒരു നിലപാടുകൊണ്ട് മാത്രമാണ്. 1877 പത്രോസ് പാത്രിയർക്കീസിൽ നിന്ന് പട്ടമേറ്റുവെങ്കിലും തുടർന്ന് കണ്ടനാട് ഭദ്രാസനത്തിൻ്റെ മെത്രാപ്പൊലീത്തായി ഏതാണ്ട് 33 വർഷക്കാലത്തോളം സേവനമനുഷ്ഠിച്ചു കഴിഞ്ഞപ്പോഴാണ് വീണ്ടും അബ്ദുള്ള പാത്രിയർക്കീസ് ബാവ ഇവിടെ വരികയും വട്ടശ്ശേരി തിരുമേനിയെ മുടക്കുകയും ചെയ്തു. ആ സമയത്ത് വളരെ ധൈര്യമായി മുളന്തുരുത്തിയിൽ താമസിച്ച അബ്ദുള്ള പാത്രിയർക്കീസിൻ്റെ അടുത്ത് ചെന്ന് അദ്ദേഹത്തിൻ്റെ വട്ടശ്ശേരി തിരുമേനിയുടെ മുടക്ക് തീർക്കണം എന്ന് ആവശ്യപ്പെട്ടപ്പോൾ വൃദ്ധനായ താൻ അതാണ് ആവശ്യപ്പെടുന്നെങ്കിൽ നാം അത് നിർവഹിക്കുമെന്ന് പറഞ്ഞതല്ലാതെ അദ്ദേഹം ചെയ്തില്ല. വീണ്ടും അദ്ദേഹത്തെ സമീപിച്ച് പറഞ്ഞപ്പോൾ കഠിനമായൊരു വാക്കുകൂടി പറഞ്ഞു, ഇട്ടശ്ശേരി തിരുമേനിയുടെ മുടക്ക് തീർക്കുന്നില്ല എങ്കിൽ ഞാൻ എൻ്റെ ജ്യേഷ്ഠനോടൊപ്പമായിരിക്കും എന്നുള്ളത് അന്ത്യോക്യ പാത്രികീസിൻ്റെ മുഖത്ത് നോക്കി അങ്ങയുടെ കൂടെ ഉണ്ടായിരിക്കുകയില്ല എന്നുള്ളത് പറയുവാനുള്ളതായ ധൈര്യം ആ ഇതിഹാസ പുരുഷനല്ലാതെ മറ്റാർക്കും അന്ന് സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ സഭയെക്കുറിച്ചുള്ളതായ സ്നേഹവും സഭയോടുള്ളതായിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ വിധേയത്വവും സഭയ്ക്ക് വേണ്ടി എന്ന് നിലനിൽക്കുവാനുള്ള അദ്ദേഹത്തിൻ്റെ താല്പര്യവും കാതോലിക്ക സിംഹാസനത്തിന് ആദ്യമായി ആരംഭം കുറിക്കുമ്പോൾ പ്രായാധിക്യവും രോഗവുമാണ് എന്ന് പറഞ്ഞൊഴിയാൻ ശ്രമിച്ചെങ്കിലും ഇതൊരു ദൈവനിയോഗമാണെന്ന് മനസ്സിലാക്കി അതിന് താൻ തലചായിച്ചു കൊടുത്തത് കൊണ്ടാണ്. മറ്റൊരു കാര്യം അദ്ദേഹത്തെ സംബന്ധിച്ച് നമുക്ക് ഓർക്കാവുന്നത്, ഒരു നവോത്ഥാന നായകനായിട്ടാണ്. നവോത്ഥാനമെന്നുള്ളത് പലരും പല രീതിയിലും പല അർത്ഥത്തിലും ഉപയോഗിക്കും. എന്നാൽ മലങ്കര സഭയുടെ നവോത്ഥാനമാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. സഭയിൽ അന്ന് വരെ ഉണ്ടായിരുന്ന ആരാധനകളുടെ വ്യത്യാസങ്ങളെല്ലാം ക്രോഡീകരിച്ച് വിശുദ്ധ കുർബാന ചൊല്ലുന്ന ക്രമീകരണം, അതുപോലെ സന്ധ്യയ്ക്കും രാവിലെയും ഏഴുനേരത്തെ പ്രാർത്ഥനകൾ ക്രമീകരിക്കുന്ന രീതി, ഇതെല്ലാം അദ്ദേഹമാണ് ഉണ്ടാക്കിയത്. അതുപോലെ സഭയിൽ ആദ്യമായി സൺഡേ സ്കൂൾ പ്രസ്ഥാനം അദ്ദേഹത്തിൻ്റെ കാലത്താണ് ആരംഭിക്കുന്നത്. പുലിക്കോട്ട് തിരുമേനിയുടെ ശ്രമം അതിനുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. അതോടൊപ്പം തന്നെ ഒരു സുവിശേഷ സംഘമുണ്ടാക്കുവാൻ, സഭയുടെ വിശ്വാസം പഠിപ്പിക്കാനും സമൂഹത്തിൻ്റെ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരെ കണ്ട് അവർക്ക് ആവശ്യമായ ദൂത് നൽകുവാനും മാറ്റം വരുത്തുവാനും സന്നദ്ധ സുവിശേഷ സംഘം ഉണ്ടാക്കുവാൻ അദ്ദേഹം ശ്രമിച്ചു എന്നുള്ളത്. ഇതെല്ലാം അദ്ദേഹത്തെ സഭയുടെ ഒരു നവോത്ഥാന നായകനായിട്ടാണ് കണക്കാക്കുന്നത്. അന്ന് അദ്ദേഹം ഉണ്ടാക്കിയ ക്രമീകരണമാണ് എല്ലാ കൂദാശകളും, പള്ളി കൂദാശ, വട്ടംകുട, അതുപോലെയുള്ളതിനെല്ലാം അടിസ്ഥാനപരമായ ക്രമീകരണം ഇന്നിന്നതുപോലെ ആയിരിക്കണമെന്ന് വിശുദ്ധ കുർബാന ചൊല്ലുന്നത് എല്ലാം പിന്നീട് സഭയിൽ ഇന്ന് വരെ നിലനിന്ന് വരുന്നു എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ വലിയ ദർശനം എന്ന് പറയുന്നത്. മൂന്നാമത്, അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഒരു സഹതാ ജീവിതമാണ് അദ്ദേഹത്തിനുണ്ടായത്. സഭയ്ക്ക് വേണ്ടി എന്ത് കഷ്ടപ്പാടും സഹിക്കുന്നതിന് മടിയില്ലാത്ത ഒരു ജീവിതം. കാരണം ആ ജീവിതം കൊണ്ട് സഭയ്ക്ക് പ്രയോജനമുണ്ടാകും. തൻ്റെ വാർദ്ധക്യത്തിലും താൻ മെത്രാപ്പോലീത്തായിരുന്നപ്പോഴും കാതോലിക്കായിരുന്നപ്പോഴും സ്വീകരിക്കാൻ മലങ്കര സഭ മുഴുവനുമായിട്ടുണ്ടെങ്കിലും തിരസ്കരിക്കുവാനുള്ള ഒരു സംഘവും അദ്ദേഹത്തിനെതിരായി ഉണ്ടായിരുന്നു എന്നുള്ളതും അവരദ്ദേഹത്തെ മുടക്കുന്നത് വരെയുള്ളതായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് പ്രയാസവും വിഷമവും ഉണ്ടാക്കിയെങ്കിലും എൻ്റെ സഭയാണ് വലുത്, എൻ്റെ മാനമോ അപമാനമോ അല്ല, എൻ്റെ മാനത്തിനും അപമാനത്തിനും അതീതമായി സഭയുടെ മാനമാണ് വലുത് എന്ന് മനസ്സിലാക്കി സഭയ്ക്ക് വേണ്ടി കഷ്ടതയനുഭവിക്കാൻ തയ്യാറായത് വെറുതെയല്ല. അദ്ദേഹത്തിന് ജീവിതത്തിൽ ലഭിക്കാമാകുന്ന വലിയ ദൈവകൃപയെ മനസ്സിലാക്കുവാനും ദൈവകിരീടം പ്രാപിക്കാനുമുള്ളതായ ആ വ്യഗ്രത അദ്ദേഹത്തിൻ്റെ മനസ്സിലെന്നും ഉണ്ടായിരുന്നു. 1913 കേവലം 7.5 മാസത്തെ കാതോലിക്ക സ്ഥാന ശുശ്രൂഷയ്ക്ക് ശേഷം അദ്ദേഹം കാലം ചെയ്യുമ്പോൾ അതിൻ്റെ തലേ ദിവസം തന്നെ നാളെ ഞാൻ ഈ ലോകത്തിൽ നിന്ന് വേർപെടുമെന്നുള്ളത് മറ്റുള്ളവരെ അറിയിച്ചു. അത്രമാത്രം ദൈവവുമായുള്ള ബന്ധം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനാ ജീവിതം നമുക്ക് ആ സഹദായുടെ ജീവിതത്തിൻ്റെ ഒരു വലിയ അടയാളമായിട്ട് നൽകുന്നതാണ്. അങ്ങനെ പ്രാർത്ഥനാ ജീവിതത്തിൽ പൂർണ്ണമായി ദൈവ സംസർഗത്തിലുള്ളവർക്ക് മാത്രമേ ഈ ലോകത്തിലുള്ള തിരോധാനത്തെക്കുറിച്ച് മുൻകൂട്ടി കാണുവാനും അറിയുവാനും പറയുവാനും സാധിക്കൂ. അത് അതേപടി സംഭവിച്ചു എന്നുള്ളത് നമുക്കേവർക്കും അറിയാവുന്നതാണ്. ജീവകിരീടത്തെ ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള ഒരു സഹദാ ജീവിതം, അതാണ് അദ്ദേഹത്തിന് നമുക്കെല്ലാവർക്കും വേണ്ടി മാതൃകയാകുവാൻ ദൈവം അദ്ദേഹത്തെ ഉപയോഗിച്ചത്. ആ പിതാവിനെ നമ്മൾ എന്നും ഓർമ്മിക്കുമ്പോൾ മലങ്കര സഭയുടെ അസ്തിത്വത്തെയാണ് ഓർമ്മിക്കുന്നത്. മലങ്കര സഭയുടെ നിലനിൽപ്പ് വ്യക്തമായ കാഴ്ചപ്പാടോടുകൂടി, വ്യക്തമായിരിക്കുന്ന ധാരണയോടുകൂടി, നിലപാടോടുകൂടി ഉറപ്പിക്കുവാൻ സാധിച്ച ആ പിതാവ് എന്നും നമുക്ക് പ്രചോദനമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു.